നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉറക്കം കെടുത്തുന്ന നാളുകളാണ് വരാൻ പോകുന്നത്. അമേരിക്കയുടെ താരിഫ് നയത്തിൽ സ്വീകരിച്ച നിലപാട് കാരണം വൻ ശക്തികൾ അമേരിക്കയെ കൈവിടുന്ന സ്ഥിതിയാണ്. എന്തിനും ഏതിനും കൂടെ കാണും എന്ന് വിശ്വസിച്ചിരുന്ന ഇന്ത്യയും റഷ്യയും അമേരിക്കയുടെ ട്രംപിന്റെ ഇരട്ടമുഖം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെ കണ്ണിലെ കരടായിരുന്ന China ഈ ഘട്ടത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും ഒപ്പം ചേരുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നു. ഇതും ട്രംപിനെ ആശങ്കാകുലനാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നേരിട്ടുള്ള വിമാന സർവീസുകൾ അടുത്ത മാസം പുനരാരംഭിച്ചേക്കും എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എയർ India, ഇൻഡിഗോ പോലുള്ള വിമാന കമ്പനികളോട് ചൈനയിലേക്ക് അടിയന്തരമായി സർവീസ് നടത്താൻ തയ്യാറായിരിക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചതായാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലേക്കുള്ള യൂറിയ കയറ്റുമതി China ലഘൂകരിച്ചതായുള്ള റിപ്പോർട്ടുകൾക്കിടെയാണ് ഇന്ത്യയും ചൈനയോട് അടുക്കുകയാണ് എന്ന സൂചന നൽകുന്ന വാർത്തകൾ പുറത്തുവരുന്നത്. റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമെതിരെ യു എസ് നീക്കങ്ങൾ കടുപ്പിക്കുന്നതിനിടെയാണ് ഇരു രാജ്യങ്ങളും കൈകോർക്കുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. കോവിഡ് പത്തൊൻപത് മഹാമാരിയെ തുടർന്നായിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള വ്യോമബന്ധം നിർത്തിവച്ചത്. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കിഴക്കൻ ലഡാക്കിലെ ഗൽവാൻ താഴ്വരയിലുണ്ടായ സൈനിക ഏറ്റുമുട്ടലിന് ശേഷം India China ബന്ധം നല്ല രീതിയിൽ വഷളായിരുന്നു. പതിറ്റാണ്ടുകൾക്കിടയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഏറ്റവും വലിയ സൈനിക ഏറ്റുമുട്ടലായിരുന്നു അത്. ഈ സംഭവം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തെയും സാരമായി ബാധിച്ചു. ഏറ്റുമുട്ടലിന് ശേഷം ചൈനയും ഇന്ത്യയും നിയന്ത്രണ രേഖയിൽ സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുകയും നിരവധി തവണ സൈനിക നയതന്ത്ര ചർച്ചകൾ നടത്തുകയും ചെയ്തു. നിരന്തര ചർച്ചകൾക്കൊടുവിൽ കഴിഞ്ഞ വർഷമാണ് കിഴക്കൻ ലഡാക്കിലെ ദെപ്സാങ്ങിലും ഡെംചോക്കിലും സൈനിക പിന്മാറ്റം നടന്നത്. ഗൽവാൻ സംഘർഷത്തിന് ശേഷം ചൈനയ്ക്കെതിരായ നടപടികൾ India കടുപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ ചൈനീസ് നിക്ഷേപങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായിരുന്നു ഇതിൽ ശ്രദ്ധേയം. കൂടാതെ ഇറക്കുമതികളിൽ കൂടുതൽ സൂക്ഷ്മ പരിശോധന ഏർപ്പെടുത്തുകയും വിമാന സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തു. ഇതെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ഉലയാൻ കാരണവുമായി. അതേസമയം സമീപ മാസങ്ങളിൽ ഉഭയകക്ഷി ബന്ധത്തിൽ ചെറിയ പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. അടുത്തിടെ ചൈനീസ് പൗരന്മാർക്ക് വിനോദസഞ്ചാരത്തിനുള്ള വീസ അനുവദിക്കുന്നതിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണം India നീക്കുകയും ചെയ്തിരുന്നു. ചൈനയുമായുള്ള ബന്ധത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂക്ഷ്മമായാണ് നിരീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് മോദി ചൈനയിലേക്ക് ഈ മാസം അവസാനം പോവുകയാണ്.
ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായിട്ടാണ് പ്രധാനമന്ത്രി ചൈനയിലെ ടിയാൻജിൻ സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഇതാദ്യമായാണ് മോദി China സന്ദർശിക്കുന്നത് എന്ന പ്രത്യേകതയും ഉണ്ട്. മോദിയുടെ സന്ദർശനത്തെ സ്വാഗതം ചെയ്ത China ഉച്ചകോടി ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഫലപ്രദമായ കൂടിക്കാഴ്ചയായിരിക്കുമെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിൽ അത്ര രസത്തിലല്ല എന്ന് കരുതി ആശ്വസിച്ചിരുന്ന ട്രംപിന് ഇത് സഹിക്കാവുന്നതിനും അപ്പുറമാണ് എന്ന് ഉറപ്പാണ്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ India പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുക്കുമ്പോഴും പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈനയുടെ ഇടപെടലിനെ ചോദ്യം ചെയ്ത് കലിപ്പ് കൂട്ടാൻ ട്രംപ് ശ്രമിച്ചതാണ്. പാകിസ്ഥാനും ഈ നീക്കത്തെ ഞെട്ടലോടെയാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. China തങ്ങളെ കൈവിട്ട് ഇനി ഇന്ത്യയോട് കൈകോർക്കുമോ? അമേരിക്കയോട് അനുകൂല സമീപനം നടത്തുന്ന പാകിസ്ഥാനെ വലിയ രീതിയിൽ ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ നേരിട്ട ഇടപെട്ട ഇല്ലാതാക്കുമോ എന്ന പേടിയെല്ലാം തന്നെ പാകിസ്ഥാനെ ബാധിച്ചിട്ടുണ്ട്. യുക്രൈൻ യുദ്ധം ആരംഭിച്ചത് മുതൽ Russia ചൈനയുമായി സാമ്പത്തികമായും രാഷ്ട്രീയമായും കൂടുതൽ അടുപ്പം പുലർത്തുന്നുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങൾ Russia യെ ചൈനയുമായുള്ള ബന്ധം ദൃഢമാക്കാൻ പ്രേരിപ്പിച്ചുവെന്ന് വേണമെങ്കിൽ പറയാം. മറുവശത്ത് റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനും യുക്രൈൻ വിഷയത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കുന്നതിനും ഇന്ത്യക്ക് അമേരിക്കയിൽ നിന്ന് കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വന്നിരുന്നു. വ്യാപാരം, സാങ്കേതികവിദ്യ, തായ്വാൻ തുടങ്ങിയ വിഷയങ്ങളിൽ അമേരിക്കയുമായി വർദ്ധിച്ചു വരുന്ന സംഘർഷത്തിലാണ് ചൈനയുള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം ചേർന്നാണ് റഷ്യയും ചൈനയും ഇന്ത്യയും തമ്മിലൊരു സഖ്യം രൂപപ്പെടാൻ കളം ഒരുങ്ങുന്നത്. പ്രായോഗിക സഹകരണമാണ് രാഷ്ട്രങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് കരുതാം. സമീപകാലത്ത് America, ജപ്പാൻ, ഓസ്ട്രേലിയ, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി സഖ്യങ്ങൾ രൂപീകരിച്ചും ക്വാഡ് കൂട്ടായ്മകൾ പ്രോത്സാഹിപ്പിച്ചും ഏഷ്യ പസഫിക് മേഖലയിലെ തങ്ങളുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തിയിരുന്നു. എന്നിരുന്നാലും റഷ്യയുമായും ഇപ്പോൾ ഇതാ ചൈനയുമായി ഒരുപോലെ നല്ല ബന്ധം പുലർത്താൻ പോകുന്ന ഇന്ത്യയുടെ നിലപാട് വാഷിംഗ്ടണിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിട്ടുണ്ട്, ട്രംപിന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. ഈ മൂന്ന് ശക്തികൾ തമ്മിലുള്ള പരിമിതമായ സഹകരണങ്ങൾ പോലും മേഖലയിലെ അമേരിക്കൻ നേതൃത്വത്തിലുള്ള സഖ്യങ്ങളെ ദുർബലപ്പെടുത്താൻ തന്നെ സാധ്യതയുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. ലോകശക്തികളിൽ റഷ്യയും ഇന്ത്യയും ചൈനയും സുപ്രധാനികളാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അമേരിക്കയെ ലക്ഷ്യമാക്കി മാത്രം ഈ ത്രിമൂർത്തികൾ ഒന്നു ചേർന്നാൽ അത് അവരുടെ അടിവേരിളക്കുന്ന സാഹചര്യം ഉണ്ടാക്കും എന്നുറപ്പാണ്.